നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Nico Paz Argentina യുടെ ഭാവി താരങ്ങളിൽ ഒരാളായിട്ട് കണക്കാക്കപ്പെടുന്നയാളാണ്. വളർന്നു വന്നത് റയൽ മാഡ്രിഡിൻ്റെ അക്കാഡമിയിലൂടെയാണ്. അവർക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് കുറച്ച് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു. പക്ഷേ അതിനുശേഷം അദ്ദേഹം ഒരു ഫോർ ഇയർ ഡീലിൽ കോമോയിലേക്ക് പോയി. പക്ഷെ അപ്പോഴും റയൽ മാഡ്രിഡിന് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി അറിയാമെന്നുള്ളത് കൊണ്ട് ഒരു ബൈ ബാക്ക് ക്ലോസ് ആ കോൺട്രാക്റ്റിലുണ്ട്. എന്തായാലും Argentina യ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റ മത്സരം ഒക്ടോബറിൽ ബൊളീവിയക്കെതിരെ നടക്കുകയുണ്ടായി. ആ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ അദ്ദേഹം ലിയോ Messi ക്ക് ഒരു അസിസ്റ്റ് കൊടുക്കുകയും ചെയ്തിരുന്നു. മത്സരത്തിന് ശേഷം Leo Messi പറഞ്ഞിട്ടുള്ള വാക്കുകളും വലിയ രൂപത്തിൽ ശ്രദ്ധയാകർഷിച്ചിരുന്നു. Nico Paz അവൻ്റെ ഡെബ്യൂ നടത്തിയിരിക്കുന്നു, ഒരുപാട് ക്വാളിറ്റി അവനുണ്ട്, അവൻ ഇനിയും വളരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്കറിയാം, ഞാൻ ആദ്യമായിട്ട് കളിച്ച് തുടങ്ങുമ്പോൾ അവൻ്റെ അവൻ ജനിച്ചിട്ട് പോലുമില്ല, ഈ ടീമിന് വേണ്ടി ഡെബ്യൂ നടത്തുന്ന ഘട്ടത്തിൽ അവൻ ജനിച്ചിട്ട് പോലുമില്ല എന്നെനിക്കറിയാം. പക്ഷേ അവന് കൃത്യമായിട്ട് കളി മനസ്സിലാവുന്നുണ്ട്. ഇതേപോലെ അവൻ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അവന് കംഫർട്ടബിൾ ആവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ ക്യാമ്പിൽ ചെയ്തിട്ടുണ്ട് എന്നുകൂടി Leo Messi പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ലിയോ Messi യെ കണ്ടതിനെക്കുറിച്ചും മറ്റുമൊക്കെ Nico Paz ചില കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത് ഡെയ്സിനോടാണ്. അവർ ഉദ്ധരിച്ചുകൊണ്ട് കൊറിയറോ ഡെല്ലോ സ്പോർട്ട് ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ലിയോ Messi യെ ഞാൻ ആ മത്സരത്തിന് വേണ്ടി സ്ക്വാഡിലേക്ക് എത്തുന്നതിന് മുമ്പും ഒരു വട്ടം കണ്ടിട്ടുണ്ട്. അത് എനിക്ക് പതിനേഴ് വയസ്സ് മാത്രമുള്ള സമയത്താണ്. Argentina അണ്ടർ ട്വൻറ്റീസ് ടീമിൽ ഞാനുള്ളപ്പോൾ ഒരു ട്രെയിനിങ് സെഷനിൽ ഞങ്ങൾക്ക് സീനിയർ ടീമിനോടൊപ്പം ട്രെയിനിങ് അറേഞ്ച് ചെയ്തിരുന്നു. അന്ന് ഞാൻ Messi യെ കണ്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തോടൊപ്പം ലോക്കർ റൂമിലെത്തുന്നത് ഈ കഴിഞ്ഞ ഇൻ്റർനാഷണൽ കോളപ്പിൻ്റെ സമയത്തായിരുന്നു. അത് ഞാൻ അദ്ദേഹത്തെ കണ്ട രണ്ടാമത്തെ ഘട്ടമാണ്, സമയമാണ്. പക്ഷേ ലോക്കർ റൂമിൽ ആദ്യമായിട്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരവസ്ഥയായിരുന്നു അപ്പോഴുണ്ടായിരുന്നത്. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാനൊന്നും പോയില്ല. കാരണം എനിക്ക് വല്ലാത്ത നാണമായിരുന്നു. Messi യോടൊക്കെ എങ്ങനെ പോയി സംസാരിക്കും, ഞാൻ വല്ലാത്ത നെർവസായി അദ്ദേഹത്തെ കാണുമ്പോൾ. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാനൊന്നും ആ ഘട്ടത്തിൽ തയ്യാറായിരുന്നില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ Nico Paz തുറന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനുശേഷം Messi അടക്കമുള്ള സീനിയർ താരങ്ങൾ യുവതാരങ്ങളെ സ്ക്വാഡിലേക്ക് എങ്ങനെ അഡാപ്റ്റ് ചെയ്യിക്കാം, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള സാഹചര്യങ്ങളും ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Nico Paz നല്ല രൂപത്തിൽ ദേശീയ ടീമിനോടൊപ്പം മുന്നോട്ട് പോകാനും കഴിഞ്ഞു. അവൻ മികച്ച രൂപത്തിൽ ഡെബ്യൂ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി വരും നാളുകളിൽ തീർച്ചയായിട്ടും അവൻ്റെ പ്രകടനം Argentina യ്ക്ക് ഗുണകരമാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് Messi യും മറ്റ് അർജന്റീൻ താരങ്ങളും Argentina യുടെ ആരാധകരും ഒക്കെയുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.